മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
പൊലീസിനെ വെല്ലുന്ന പാസിംഗ് ഔട്ട് പരേഡ് കാഴ്ചവെച്ച് കുട്ടി പോലീസ്. 130 സീനിയർ കേഡറ്റുകൾ പോലീസ് വേഷത്തിൽ പരേഡിൽ പങ്കെടുത്തപ്പോൾ രക്ഷിതാക്കൾക്കും അഭിമാന നിമിഷം. PBM GHSS Kodungallur, KKTM GGHSS Kodungallur, VKRM GHSS Pullut എന്നീ മൂന്ന് വിദ്യാലയങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച SPC passing out parade ശ്രദ്ധേയമായി. 130 സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് PBM GHSS school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. മുഖ്യാതിഥിയായ അഡ്വക്കേറ്റ് VR Sunilkumar MLA പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ SHO BK Arun കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ.
കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson honey Peethambaran, vice chairperson Sumitha Nisaf, SPC Thrissur rural ADNO OH Biju തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റവും നല്ല പ്ലാറ്റൂണായി P Bhaskaran memorial government higher secondary സ്കൂളിന്റെ രണ്ടാം നമ്പർ പ്ലാറ്റൂൺ തെരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ സെറിമോണിയൽ പരേഡിനായി കേഡറ്റുകളെ സജ്ജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരായ നീതി ഭാസി, PM Shameer, Assistant Sub Inspector of Police AG Prasad, Sub Inspector Manu P Cherian എന്നിവരെയും കൊടുങ്ങല്ലൂർ inspector of police BK Arun എന്നിവരെ ആദരിച്ചു. PBM GHSS കൊടുങ്ങല്ലൂരിന്റെ സീനിയർ കേഡറ്റായ ഗംഗ ടി ലിജേഷാണ് സെറിമോണിയൽ പരേഡ് നയിച്ചത്.
അരുണിമ സുരേഷ് KS, second in commander, വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു. PBM GHS കൊടുങ്ങല്ലൂരിന്റെ ഒന്നാം നമ്പർ പ്ലറ്റൂൺ സീനിയർ കാഡറ്റ് ആഹിലഫിന്റെ നേതൃത്വത്തിൽ വിശിഷ്ടാതിഥി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു. PBM GHSന്റെ സീനിയർ കേഡറ്റ് അംന ഫാത്തിമ നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇതേ സമയം KKTM GGHSS കൊടുങ്ങല്ലൂരിന്റെ സീനിയർ കേഡറ്റ് ഗൗരി പാർവതി MP നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു.
KKTM GGHSS കൊടുങ്ങല്ലൂരിന്റെ senior cadet Shifa Nasrin നയിക്കുന്ന നാലാം നമ്പർ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു. VKRM GHS പുല്ലൂറ്റിന്റെ സീനിയർ കേഡറ്റായ ആമിന ഫൈസ നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നത്. ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് VKRM GHS പുല്ലൂറ്റിന്റെ കൃപനാഥ് KS നയിക്കുന്ന ആറാം നമ്പർ പ്ലറ്റൂൺ. ഏകതാനമായ ചലനത്തോടെ ഊർജത്തിന്റെയും ഏകാഗ്രതയുടെയും സന്ദേശം പ്രസരിപ്പിച്ചുകൊണ്ട് നിറഞ്ഞ വീര്യത്തോടെ ഗരിമയാർന്ന പദചലനങ്ങളും കരവേഗങ്ങളുമാർന്ന് അചഞ്ചലമായ ധീരതയോടെയും ഒത്തൊരുമയോടെയും ഒഴുകി നീങ്ങുകയാണ് സേനാംഗങ്ങൾ.
അത് ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വയം പഠിക്കേണ്ടതായിട്ടുള്ള വിഷയവുമാണ് നമ്മുടെ ഭരണഘടന എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പൊതുജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ അനുസരിക്കപ്പെടേണ്ടത് എന്തിനെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടനയെ തന്നെയാണ്. അതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തന്നെയും അതിനകത്ത് നിൽക്കുന്ന സ്വാതന്ത്ര്യമായിട്ട് മാത്രമേ നമുക്ക് കാണേണ്ടതായിട്ടുള്ളൂ. അതിലെ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന ഏത് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടനയേക്കാൾ വലുതായിട്ടോ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. അതാണ് അതിൻ്റെ വാക്കുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ജനാധിപത്യം, മതേതരത്വം, സാഹോദര്യം, സമത്വം എന്നുള്ള വാക്കുകൾ, അതോടൊപ്പം തന്നെ നമുക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, നമുക്കുള്ള
ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കാം, ഇവിടെ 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 ഇങ്ങോട്ട് നോക്കിക്കോളൂ, ഇങ്ങോട്ട് നോക്കണം.
ഇവിടെ സാർ, ഇവിടെ. സാർ അങ്ങോട്ട് നോക്കിക്കോളൂ.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.